എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ, ഞാൻ ഈ ഒരു വീഡിയോ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. സാധാരണ ഞാൻ ന്യൂസൊക്കെയാണല്ലോ ചെയ്യാറ്. ഇത് ഞാൻ ഇന്ന് റൂമിൻ്റെ അടുത്തുള്ള ഒരു റംസാൻ ബസാറുണ്ട്. അപ്പോൾ ഈ തറാവി നമസ്കാരം കഴിഞ്ഞ ശേഷമാണ് ആ ബസാർ, ആ ഒരു മാർക്കറ്റ് തുടങ്ങുക. അപ്പോൾ അങ്ങോട്ട് ഞാൻ പോയിരിക്കുകയാണ് നിങ്ങൾക്ക് കുറച്ച് സാധനം അവിടുത്തെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഭക്ഷണ സാധനങ്ങളാണ് പ്രധാനമായിട്ടും. പിന്നെ അവിടുത്തെ ജനങ്ങളുടെ പിന്നെ ഷോപ്പിങ്ങൊക്കെ തുടങ്ങുക രാത്രിയാണ്. അതൊരു 8, 8:30 കൂടിയിട്ടാണ് ഒരു ഷോപ്പിംഗൊക്കെ തുടങ്ങുക. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സംഗതികളുമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ തുടങ്ങുന്നത് തന്നെ ഒരു പിന്നെ ഗ്രിൽ ഷോപ്പിൽ നിന്നാണ്. എന്തൊരു the black എന്നുള്ള അതിൻ്റെ പേര്. മുഴുവൻ ഈ പിന്നെ സീ ഫുഡ്, കടൽ വിഭവങ്ങൾ ആണ് പ്രധാനം. പക്ഷെ മറ്റുള്ള സംഗതികളുണ്ട്, ചിക്കനും അതൊക്കെ ഉണ്ട്, ആ വക സാധനമൊക്കെ ഉണ്ട്. എല്ലതും ഗ്രില്ലിംഗ് ആണ്. അവിടെ നിങ്ങൾക്ക് ആ ചിത്രത്തിലൊക്കെ കാണാം. The black RG എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഒക്കെ ഹലാൽ ഫുഡാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഫയർ ടോർച്ച് നേരെ അടിച്ചിട്ടാണ് ഇതാക്കുന്നത്. പിന്നെ ഇവിടെ കാണുന്നത് ഈ ഞണ്ട്, ചെറിയ ചെറിയ ഞണ്ടുണ്ടല്ലോ, അത് മുഴുവൻ വറുത്ത് വെച്ചിരിക്കുകയാണ്. അതിങ്ങനെ പാക്കറ്റിലാക്കിയിട്ട് കാണാൻ ആൾക്കാർ കൊണ്ടുപോകണം. പിന്നെ ഈ ഇതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്നത് ഈ കട മറ്റേ സീ ഫുഡും പിന്നെ ചിക്കനും കാര്യങ്ങളൊക്കെ. ചിക്കൻ്റെ ഇതിൻ്റെ ഈ ചിക്കൻ്റെ തോലുണ്ടല്ലോ, തോല്, ആ തോല് ഭയങ്കര പ്രിയമാണ് ഈ ഇന്തോനേഷ്യയിലും മലേഷ്യ ഭാഗങ്ങളിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സൈഡിൽ വെച്ചിട്ട് പറയുമ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കും. പിന്നെ കറുത്ത റൊട്ടിയാണ് ഇരിക്കുന്നത്. അത് കണ്ട ചാണകക്കട്ടിയാന്ന് തോന്നും, പക്ഷെ അല്ല, അത് റൊട്ടിയാണ്. നീണ്ടിട്ട് മുളക്കുള്ള ഒരു എന്തോ ഒരു എന്താ കാർബണേറ്റഡ് റൊട്ടി അങ്ങനെ എന്തോ പറഞ്ഞ്. അപ്പോൾ ഇതാണ് ഇത് ഗ്രില്ലാക്കുന്നത്. എന്താ സാധനം എന്നറിയോ? ഇത് നീരാളിയാണ്, നീരാളി, ഒക്ടോപ്പസ്. അത് നേരെ ഫയർ ടോർച്ച് വെച്ച് അടിച്ചിട്ടാണ് അത് പിന്നെ വേവിക്കുന്നത്. അപ്പോൾ അതൊക്കെ എത്ര സുരക്ഷിതമാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ എന്തായാലും ഞാനത് കഴിക്കുന്നില്ല. പിന്നെ ഈ സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കുമ്പോൾ അതിനുള്ള ദഹിപ്പിക്കാനുള്ള ശക്തിയൊക്കെ നമ്മുടെ വയറിനുണ്ടാവണം, ഇല്ലെങ്കിൽ ഫുഡ് പോയ്സണിങ് ആവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ ഒരുപാട് ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. എന്താ വെച്ചാൽ അവിടെ ഈ മരണക്കിണർ, മറ്റേ മോട്ടോർ സൈക്കിൾ ഓടിക്കുന്നുണ്ട്. പിന്നെ കുറേ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനമുണ്ട്. അങ്ങനെ നീരാളി റെഡി ആയിരിക്കുകയാണ്. നീരാളി വെന്ത് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നീണ്ടൊരു പാക്കറ്റിലിട്ടിട്ടുണ്ട്. അതിനുശേഷം അവിടെ കൊണ്ടുപോയിട്ട് അതിൽ ഒരുപാട് തരം സോസ് ഇതാണല്ലോ, എണ്ണിയാ തീരാത്തത്ര സോസ്, മയോണീസ്, ടൊമാറ്റോ കെച്ചപ്പ്, പിന്നെ ഒരു ഈ മുളക് സോസ്, അങ്ങനെ ഇതൊക്കെ കൂടി ഇട്ട് അങ്ങ് ഇത് ഒന്ന് ശരിയാക്കി എടുക്കും. പിന്നെ കുറച്ച് ചീസൊക്കെ ഇടും തോന്നുന്നുണ്ട്. അവിടെ മുമ്പിലിരിക്കുന്ന ചീസാണ്, ഇതൊക്കെ കൂടി ഇടും. പിന്നെ വില ഒന്നും ഞാൻ ചോദിച്ചിട്ടില്ല, കാരണം ഒരു തിരക്കിലാണ്, ബിസിനസ്സാണ്, ഭയങ്കരമായിട്ട് ഭയങ്കര തിരക്കായിരിക്കും സമയത്തൊക്കെ. ഇതാണ് ഞണ്ട്. അപ്പോൾ അതാണ് ആൾക്കാർ കണ്ടില്ലേ വന്ന് ക്യൂ നിൽക്കണല്ലോ വാങ്ങാൻ. പിന്നെ ഇതിപ്പോൾ എന്താണ്, ഇത് ചിക്കനാ തോന്നുന്നു. അതെ, ചിക്കൻ്റെ പീസുകൾ അത് ഗ്രില്ലാക്കി കൊടുക്കുകയാണ്.
അപ്പോൾ ഇത് ഈ ഒരു ബസാറ് ഏതാണ്ട് പുലർച്ചെ 2 മണി വരെ ഉണ്ടാവും. ഇതാണ് നീരാളി, ഒക്ടോപ്പസാണ് ഇരിക്കണതൊക്കെ. പല തരത്തിലുള്ള ഒക്ടോപ്പസ്, പിന്നെ കൂന്തള്, അങ്ങനത്തെ സംഗതികളൊക്കെയാണ് ഇരിക്കുന്നത്. ഫുൾ സീ ഫുഡാണ്. അപ്പോൾ ഇത് ഇന്തോനേഷ്യ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ഭയങ്കരമായിട്ട് ഇത് ആൾക്കാർ തിന്നും ഈ വക സാധനങ്ങളൊക്കെ. കേരളത്തിലും തിന്നും, പക്ഷെ കേരളത്തിലിപ്പോൾ നീരാളിയൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഉണ്ടാവുമായിരിക്കും, മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ആ കട കഴിഞ്ഞു. അങ്ങനെ പിന്നെ അവിടുന്ന് മെല്ലെ വേറൊരു കടയിലേക്ക് പോയി. അവിടെ എന്താ കോമ്പ കുറച്ച് വെച്ചിട്ട് എന്തൊക്കെയോ കുറേ സാധനങ്ങൾ. അതും ഗ്രില്ല് തന്നെയാണ്, നമ്മൾ പറഞ്ഞാലെടുത്ത് ഗ്രില്ല് ചെയ്ത് തരും. പിന്നെ ചില സാധനങ്ങൾ പൊരിച്ച് തരും, ചിലത് ഗ്രില്ലല്ല. പിന്നെ സൂപ്പുണ്ട്, നൂഡിൽസ് പ്രധാനമാണ് വേറെ ഭക്ഷണം. നൂഡിൽസ് ഉണ്ടാവും. പിന്നെ മീറ്റ് ബോൾ, ഈ കാണുന്നത് മീറ്റ് ബോളാണ്. അത് എത്ര പഴക്കം ചെന്നാന്ന് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ സാധനം ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കി ഇതുണ്ടാക്കിയെന്നൊന്നും ചോദിക്കരുത്. അതൊക്കെ അങ്ങനെ ഉണ്ടാക്കി ഇതിൻ്റെ പേരൊന്നും ചോദിക്കരുത്, ഞാൻ പേരൊന്നും ചോദിച്ചിട്ടില്ല. കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഞാൻ നേരത്തെ പോയിട്ട് തിരിച്ചു വന്നതാ. അല്ലാന്നുണ്ടെങ്കിൽ എന്താവുന്നറിയോ, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അവിടെ അത് 10,000 റുപ്യ എന്ന് എഴുതിയില്ല. ഒരു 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 സാധനം, ഒരു കോമ്പട വിലയാണ് 10,000 റുപ്യ. 10,000 റുപ്യ എന്ന് പറഞ്ഞാൽ ഒരു 50 റുപ്യ ഇന്ത്യയുടെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അവിടെയൊക്കെ കുറേ അതന്നെ കുറേ കോമ്പോ കൊത്തി വെച്ച് വെവ്വേറെ സാധനമായിട്ടത് ഉള്ളിൽ വെവ്വേറെ വെവ്വേറെ സാധനമാണ്. ചിക്കൻ, മട്ടന, പിന്നെ പട്ടാറ്റോ, അങ്ങനെയുള്ള വ്യത്യസ്ത സാധനങ്ങളാണ്. ഞാൻ ചോദിച്ചിട്ടില്ല എന്താ ഇതാന്നൊന്നും. അങ്ങനെ എല്ലാവരും ചോദിച്ചാൽ അവർക്ക് ദേഷ്യം പിടിക്കുകയുള്ളൂ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതും സീ ഫുഡാണ്. വേറെ എന്തൊക്കെയോ കോമ്പോ കോർത്തിട്ടൊക്കെ മിക്സാക്കി അരച്ച് കലക്കി പിന്നെ ഇങ്ങനെ കോമ്പാക്കി വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നിങ്ങൾക്ക് കാണിക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഈച്ചൊക്കെ കുറച്ച് പേരുണ്ട്. ചില സ്ഥലങ്ങളിൽ ഈച്ചനാട്ടാൻ വേണ്ടിയിട്ട് ഫാനൊക്കെ വിട്ടിട്ടുണ്ട്. ഇവിടെ ഈച്ചനെ ആട്ടാൻ ഒന്നും ഇല്ല. അപ്പോൾ ഈച്ചൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ വാങ്ങി കഴിക്കുമ്പോഴൊക്കെ അതിനുള്ള പിന്നെ ഇതൊക്കെ ഉണ്ടാവണം, ദഹനശേഷിയൊക്കെ ഉണ്ടാവണം. അല്ലാന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. അപ്പോൾ പിന്നെ കണ്ടില്ല, ജനങ്ങൾ കണ്ടില്ല വന്നിട്ട് ഇങ്ങനെ ഉലാത്താൻ വേണ്ടിയിട്ടേ രാവിലെ 2 മണി 3 മണി വരെ ആൾക്കാർ ഇങ്ങനെ ഉലാത്തും. അപ്പോഴേക്കിങ്ങനെ തീറ്റയും കഴിഞ്ഞോണ്ട് എന്നിട്ട് വീട്ടിൽ പോകും. എന്നിട്ട് സുബഹിയൊക്കെ നിസ്കരിച്ച ഒരു അറ്റ ഉറക്കാണ്. അങ്ങനെയാണ് ഒരു ഇത് നടക്കും. പിന്നെ ചിലർ ജോലിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നേരത്തെ കാലത്ത് പിന്നെ ഇവിടുന്ന് പോവും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അങ്ങനെയാണ്. പക്ഷെ എന്താ വെച്ചാൽ വെറൈറ്റി ഇവരുടെ മറ്റേ ഇവിടുത്തെ ലോക്കൽസ് ഇത് വെറൈറ്റി ഭക്ഷണമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ലോക്കൽസ് വെറൈറ്റി ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ വരും. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കണ്ട കടയാണ്. പക്ഷേ ഈ കട ഇവിടെ 3-4 സ്ഥലത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ബിസിനസ് ഉള്ളൊരു കടയെന്ന് മനസ്സിലായില്ലേ, അത്രയും വലിയൊരു ബിസിനസ്സാണ്. പിന്നെ അതിനുശേഷം ഇവിടെ കാണില്ലേ കുറേ ഈ ജ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തുണ്ടെങ്കിലും എന്ത് വേണമെങ്കിലും അവിടെ ഉണ്ട്. പിന്നെ ലോക്കൽ ഫുഡുണ്ട്, കഞ്ഞി പോലത്തെ സാധനങ്ങളുണ്ട്. കഞ്ഞി, സൂപ്പ്, നൂഡിൽസ് അത് വേറെ സ്ഥലത്തുണ്ട്. പിന്നെ കുറച്ച് വില കൂടുതലുള്ള നല്ല ഇതൊക്കെ സാധനം ഉണ്ടെങ്കിൽ അത് ഈ സൈഡിൽ വന്നിട്ടാണ് വാങ്ങുക. ഇപ്പം ആൾക്കാരെ തിരക്ക് കൂടി കൂടി വരണുള്ളൂ. പിന്നെ ഇതൊക്കെ കൂന്തൽ എന്തൊക്കെ കോമ്പോ കുറച്ച് വെച്ചിട്ടുണ്ട്. കൂന്തളാണ് ഇത്, കൂന്തൽ അതൊക്കെ അങ്ങനെ ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ളതൊക്കെ അത് നേരത്തെ ഞാൻ പറഞ്ഞ പിന്നെ ഈ നീരാളിയാണ്, ഒക്ടോപ്പസിൻ്റെ കുട്ടി. വലിയ ഒക്ടോപ്പസും കിട്ടും ചില ഷോപ്പിലൊക്കെ. ഇത് പിന്നെ ഈ നീരാളിനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് പിന്നെ പൊരിച്ചെടുക്കാൻ തോന്നുന്നുണ്ട്. മറ്റവിടെ എന്തോ ഒരു ഷവർമ പോലത്തെ സാധനം അങ്ങനെ ഇതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആൾക്കാരുകളല്ലേ, ഇതിപ്പോ ആൾക്കാർ തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ 8 മണിയിലായിട്ടുള്ളൂ. ഒരു 10 മണിയാവണം രാത്രി, 10-11 മണിയാവണം. അപ്പം കാണണം ഇവിടെ നടന്ന സൂചിട്ട നിലത്തെത്തൂല, അങ്ങനെ ജനങ്ങളായിരിക്കും. പിന്നെ ഈ സ്ഥലം അത്ര വലിപ്പമില്ല, അപ്പം അതുകൊണ്ട് തിരക്ക് കുറച്ചുകൂടി കൂടുതൽ. പിന്നെ ഇത് മാത്രം ഭക്ഷണം മാത്രമൊന്നുമല്ല, അവിടെ എല്ലാത്തരം ഷോപ്പിങ്, ചെരുപ്പ്, ടെക്സ്റ്റൈൽസ്, അങ്ങനത്തെ ഒരുപാട്, പിന്നെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ, ഇതൊക്കെ ഉണ്ട് ഇവിടെ ഒരൊറ്റ സ്ഥലത്ത്. ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഭക്ഷണം കഴിക്കാം, പിന്നെ അതിന് പുറമെ ഷോപ്പിംഗ് നടത്താം. അപ്പോൾ അതിന് അങ്ങനത്തെ ഒരു പ്രത്യേക ഇത് പസർ മലം എന്നാ പറയാം. അത് രാത്രി മാർക്കറ്റ്. ഇതൊക്കെ ഇപ്പോഴൊന്നും കേരളത്തിലുണ്ട് കേട്ടോ, മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പൊക്കെ ഉണ്ട് പല സ്ഥലത്തും. നഗരങ്ങളിലൊക്കെ ഈ രാത്രി മാർക്കറ്റൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഷവർമ പോലത്തെ സാധനം റെഡി ആക്കണ, അത് പാക്കറ്റിലിടാണ്. നല്ലൊരു പാക്കറ്റ്, ആ പാക്കറ്റിലിട്ടാണ് കൊടുക്കും. പിന്നെ വീട്ടിൽ പോയി തിന്നെ, അവിടെ തന്നെ തിന്നെ, എന്താ വെച്ചാൽ ചെയ്യാം. അത് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നീരാളി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നീരാളിനെ മേലിട്ട് ഗ്രില്ലാക്കാൻ പോവാണ് തോന്നുന്നുണ്ട്. അപ്പോൾ മറ്റേ തീൻ്റെ ടോർച്ച് നേരെ അടിക്കില്ല. പിന്നെ സിഗരറ്റ് വലി അത് ഭയങ്കരമായിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ 70% ആൾക്കാരും സിഗരറ്റ് വലിക്കും. അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമാക്കണ്ട. പിന്നെ ഇത് പിന്നെ എന്താണ് ചട്നിയാണ്, എന്തൊരു ചട്നി. ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിന്നാൻ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ചട്നി ഉണ്ട് അവിടെ, അതാണ് കാണണമൊക്കെ. പിന്നെ ഇതെന്താ സൂപ്പൊക്കെയാണ്. സൂപ്പിൽ പല വെറൈറ്റിയാണ്. അങ്ങനെ വെറൈറ്റികളുള്ള ഭക്ഷണമാണ്. ഇതൊന്നും ഞാൻ ടേസ്റ്റ് ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ സ്ട്രീറ്റ് ഫുഡ് തിന്നു കഴിഞ്ഞാലേ വൈറസ് സ്തംഭനം വന്നാൽ പിന്നെ 4-5 ദിവസം അസുഖമായിട്ട് കിടക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരീക്ഷിക്കാറില്ല. കാണാനൊരു രസം, അപ്പോൾ അങ്ങനെ കാണുന്നു. പിന്നെ ഇത് മീറ്റ് ബോളാണ്. ഇതൊക്കെ ഏത് കാലഘട്ടം മുതൽ ഇരിക്കണമെന്നൊന്നും അറിയില്ല. മീറ്റ് ബോളിനോടും ചോദിക്കണം. ചിലപ്പം 5ഉം 6ഉം 10ഒക്കെ ദിവസം ഇരിക്കും. ഇതാണല്ലോ ഇവിടെ കുറേ ഈ മാംസമൊക്കെ ഇങ്ങനെ ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണ്ടവർക്ക് തിന്നാം. ഇതിനൊക്കെ തിന്നാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. ക്യൂ നിൽക്കും. സോട്ടോ മെയ് ലാഗിങ്, ലാഗിങ് എന്ന് പറഞ്ഞ ഇറച്ചി. അപ്പോൾ അങ്ങനെ ഇറച്ചിയാണെന്നാണ് പറയുന്നത്. പിന്നെ ഇതൊക്കെ കുറേ കറി, സൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സാധനം മാത്രം മാത്രം കണ്ടില്ല, ചോറ് മാത്രം കണ്ടില്ല. അപ്പോൾ ഇത് ഇൻസ്റ്റന്റ് ഫുഡായ കാരണം ചോറ് എവിടെയും കാണില്ല. ബാക്കിയെല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ പിന്നെ അധികം ഈ സ്കാൻ ചെയ്തിട്ടാണ് പേയ്മെന്റ് നടത്തുക. ഇന്ന് ഈ ഇന്തോനേഷ്യയിലൊക്കെ പിന്നെ പൈസ കൊടുക്കുന്ന ഇതൊക്കെ വളരെ കുറവാണ്. പക്ഷെ ഇവിടെ ഒന്നും കൊട്ടി ഘോഷിക്കൂല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ടെക്നോളജിക്കലും വളരെ അഡ്വാൻസ് ആണ്. ഇതെന്താണ് ഇത് ഒരു കോമ്പോ നമുക്ക് കുറച്ച് കുറേ മറ്റേ പൊട്ടാറ്റോ എന്തൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ടാക്കുക. ഇതൊക്കെ തന്നെ ഫ്രൈ, ഇതൊന്നും ഗ്രില്ലല്ല കേട്ടോ, ഇതൊക്കെ പൊരിച്ച് തരിക ചെയ്യുക. അങ്ങനെ തന്നെ ഇട്ട് പൊരിക്കും, എന്നിട്ട് അവിടെ കയ്യിൽ തരും. പിന്നെ ഈ ഫാൻ കണ്ടില്ല, കുറച്ച് നല്ല ഷോപ്പാണെങ്കിൽ ഫാൻ ഇത് ഈച്ചനാട്ടാനുള്ള പരിപാടിയാണ്. പിന്നെ ഇവിടെ കുറേ ചെറിയ ചെറിയ ഈ പപ്പടം മോഡൽ ഇതൊക്കെ ചോദിച്ചാലൊക്കെ പൊരിച്ചിട്ട് തരും. പൊരിക്കുമ്പോൾ വലിയ വലിയ ഇതാവും ഇത്. അപ്പൊ അത് അങ്ങനത്തെ കുറെ വെറൈറ്റി നിരവധി ടൈപ്പ് ഉണ്ട്. അത് ഇവിടുത്തെ ആൾക്കാർക്ക് അറിയാം എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അവരിങ്ങനെ പറയും ഇന്ന് വേണം ഇന്ന് വേണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ തിരക്കില്ല, പക്ഷെ ഒരു 10-11 മണിയാവണം. അർദ്ധരാത്രിയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാതാവും, അത്രയും തിരക്കാ. അപ്പോ ഇതാണ് പിന്നെ റംസാൻ മാർക്കറ്റ്. അപ്പോ ഇങ്ങനത്തെ റംസാൻ മാർക്കറ്റ് പിന്നെ പല രാജ്യങ്ങളിലും ഉണ്ട്, കേരളത്തിലൊക്കെ ഉണ്ടാകുമായിരിക്കും എവിടെയെങ്കിലൊക്കെ, ഗൾഫിലൊക്കെ ഉണ്ട്. ഇത് തനിയൊരു ലോക്കൽ മാർക്കറ്റാണ്. അപ്പൊ വളരെ എന്താ പറയാ, നേറ്റീവ് ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ എല്ലാ തരം ഭക്ഷണങ്ങളും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ ഈ മരണക്കിണർ പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ വേണമെങ്കിൽ പോയി കാണാം. പിന്നെ സ്ത്രീ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുന്നത്, ഞാൻ എന്തായാലും തിന്നാനുള്ള പരിപാടിയൊന്നും ഇല്ല. അപ്പൊ ജസ്റ്റ് ഞാൻ കാണേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ഈ ആവിയിൽ വെന്ത സാധനങ്ങളാണ്. ഇതൊന്നും പൊരിക്കൂല, ഗ്രില്ലാക്കൂല, ഇത് ആവിയിൽ വെന്തതാ, അത് അങ്ങനെ എടുത്ത് തിന്നല. ഇതൊന്നും മധുരമുള്ള സാധനമല്ല കേട്ടോ. ഇത് കണ്ടാ മിഠായി പോലെ ഉണ്ടാവും, പക്ഷെ ഇത് മധുരമുള്ള സാധനമല്ല. ഇത് ഇതൊക്കെ സ്പൈസിയാണ്, ഒക്കെ എരിവുള്ള സാധനങ്ങളതൊക്കെ. പിന്നെ ഇതെന്താ നാരങ്ങ വെള്ളം, ഇതാ കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ. അവിടെ കുട്ടികൾ പിന്നെ പല രീതിയിൽ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്ത് കാണില്ലേ കുട്ടികളെന്താ മീൻ പിടിക്കുക, അങ്ങനെ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ എന്തൊക്കെ കളിക്കുന്നുണ്ട്, മീൻ പിടിക്കണ പോലത്തെ ചൂണ്ടലിടുക എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുട്ടി അവിടെ മറ്റേ പിന്നെ യന്ത്രൂഞ്ഞാലുണ്ട്, അതിന്റെ തൊട്ടപ്പുറത്ത് മരണക്കിണറുണ്ട്. അങ്ങനെ കുട്ടികൾക്കും ഒരു എന്റർടൈൻമെന്റ് എല്ലാം കൂടി ഒരൊറ്റ സ്ഥലത്താണ്. അത് കാരണമാണ് ഈ ഭയങ്കര തിരക്ക് കുറച്ച് കഴിഞ്ഞാല്. അപ്പൊ നല്ല എൻജോയിങ് ആണ്. അതാ ഇതാ കോമ്പോ കുറച്ച് വെച്ചിട്ടുണ്ടല്ലേ, വരുന്നവർക്ക് പറഞ്ഞ ഉടനെ തന്നെ എടുത്തിട്ട് അപ്പൊ തന്നെ ഇതാക്കി കൊടുക്കും. ഗ്രില്ലാക്കിയിട്ടോ പൊരിച്ചിട്ടോ കൊടുക്കും. ഇവിടെ കുറെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ നല്ല തീറ്റയാണ്. ഇന്തോനേഷ്യൻ പിന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ വന്ന നല്ല തീറ്റയുടെ ആൾക്കാരാണ്. പിന്നെ കാത്തിരിക്കുക, ഇവരിപ്പോ കാത്തിരിക്കണം വെച്ചാൽ ഇപ്പൊ 8 മണിയിലായിട്ടുള്ളൂ, തുടങ്ങിയിട്ടില്ല. ഞാനിപ്പോ ഒരു അല്ല 8 അല്ല 7:30 7:30-ക്കൊക്കെ ഒന്നും പോയ ആൾക്കാരുണ്ടാവില്ല. കാരണം തറാവീഹ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ വണ്ടിയൊക്കെ എടുത്ത് ദൂരത്തു നിന്നൊക്കെ വണ്ടി എടുത്തിട്ടാ വരികയെ. അതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കാവും. പിന്നെ വണ്ടി നിർത്താനൊന്നും സ്ഥലം ഉണ്ടാവില്ല. വണ്ടി അപ്പുറത്തൊരു ഈ മിലിറ്ററിയുടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ നിർത്തുക, അതിൽ അതൊക്കെ ഫുള്ളാവും. അവിടെ വീണ്ടും നിങ്ങൾക്ക് കാണാം വേറെ എന്തൊക്കെയോ കുറെ സാധനങ്ങൾ വറുത്തതും പൊരിച്ചതും ഗ്രില്ലാക്കിയതും ഒക്കെ അതാ ഇരിക്കണ്. ഇതൊക്കെ ഇങ്ങനെ തിന്ന് നടക്കാൻ നല്ല രസമായിരിക്കും. പിന്നെ ഇതിന്റെ വേറെ കുറെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഗ്രൗണ്ടൊക്കെ നിറഞ്ഞ് വണ്ടിയൊക്കെ നിറഞ്ഞതിന് ശേഷം പിന്നെ വണ്ടിക്ക് പാർക്കിംഗ് തന്നെ വലിയ ബുദ്ധിമുട്ടാവും കുറച്ച് കഴിഞ്ഞാല്. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ കാലി കിടക്കണ നോക്കണ്ട. ഞാനത് കണ്ടറിഞ്ഞിട്ടാണ് നേരത്തെ പോയിട്ട് തിരിച്ചു വന്നത്. പിന്നെ യന്ത്രൂഞ്ഞാല് കുട്ടികൾക്കുള്ള അങ്ങനെ പല പല സാധനങ്ങളും കുടുംബത്തോടാണ് ആൾക്കാർ വന്ന് റിലാക്സ് ആവുകയെ. അപ്പൊ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം സെറ്റപ്പ് ആക്കിയ ഒരു ബസാറാണിത്. നല്ല കുടുംബത്തോടു കൂടി നല്ല കുട്ടികളും മക്കളും ഒക്കെ കൂടി വന്നിരിക്കുകയാണ്. പിന്നെ ഇത് കുട്ടികൾക്ക് പെയിന്റിങ്, കുട്ടികൾക്ക് വേണമെങ്കിൽ പെയിന്റ് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്. ഒരു ടൈം പാസിന് പെയിന്റ് ഒക്കെ ചെയ്യല്ലോ. അപ്പൊ കുട്ടികളിരുന്ന് ഇങ്ങനെ പെയിന്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ മാത്രമല്ല തള്ളകളും പെയിന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്ത് വേറെയും കുറെ പരിപാടി ഉണ്ട് കുട്ടികൾക്കുള്ള. അപ്പോ ഒരു ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആണ്.
എന്ന് അതിൽ തന്നെ മനസ്സിലാവും. അവിടെ ആർട്ടിഫിഷ്യൽ മണലില് എന്തൊക്കെയോ കുട്ടികൾ ഉണ്ടാക്കുന്നു, കോട്ടയും മറ്റും മറിച്ചൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചിലർ ഇങ്ങനെ മണൽ ഇങ്ങനെ നിറച്ചിട്ടൊരു എന്തൊക്കെയോ കാട്ടുന്നത് കുട്ടികൾ കളിക്കുകയാണ്. അപ്പോ അതിൻ്റെ അപ്പുറത്ത് അവരുടെ മാതാപിതാക്കളും മണലിൽ കളിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അത് നല്ല ലൈഫ് നല്ല എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണ് സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുള്ളത്. ഒരു ടെൻഷനും ഇല്ല, ഉള്ള പൈസ ചെലവാക്കും, അങ്ങനെ അപ്പൊ ഉള്ള എൻജോയ്മെന്റ് നടത്തുക. ഇത് പിന്നെ എന്താണ്, കുട്ടികൾക്കുള്ള കുറെ മിഠായിസൊക്കെയാണ്. ഇതൊന്നും പറക്കാനും പൊരിക്കാനല്ല, ഇതിങ്ങനെ എടുത്ത് തിന്നല്ല, അത് മിഠായിയാണ്. കാൻഡി കാൻഡി എന്ന് പറയില്ല, കുട്ടികൾ ഇങ്ങനെ എടുത്ത് തിന്നല്ല. പക്ഷെ അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് നിങ്ങളോടെല്ലാവരും നന്ദി പറയുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.